Kerala Bus Transport Workers Federation CITU സംസ്ഥാന സമ്മേളനം ഞായറാഴ്ച കണ്ണൂർ സി കണ്ണൻ സ്മാരക ഹാളിൽ നടക്കും. രാവിലെ 10 മണിക്ക് സിഐടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്യുമെന്ന് സിഐടിയു സംസ്ഥാന സെക്രട്ടറി കെ.പി. സഹദേവൻ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മോട്ടോർ വ്യവസായത്തെയും തൊഴിലാളികളെയും ബാധിക്കുന്ന വിഷയങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും.
ഒരുപാട് കാലത്തെ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്തിട്ടുള്ള ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ, ഇവയെല്ലാം സംരക്ഷിക്കുന്നതിന് എങ്ങനെയാണ് സാധിക്കുക, ഇതിനേതെല്ലാം രൂപത്തിലുള്ള സമരമാർഗങ്ങൾ അവലംബിക്കേണ്ടതുണ്ട് എന്നീ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം വിശദമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്ന ഒന്നാണ് ഈ അഞ്ചാം സംസ്ഥാന സമ്മേളനം. ഒരുപാട് തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്ക് വലിയ ഊർജവും ആവേശവും കൊടുത്തിട്ടുള്ള ഈ ജില്ല, ഇവിടെ വർക്കേഴ്സ് ഫെഡറേഷന്റെ ഈ സമ്മേളനവും വലിയ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത് സഖാവ് എളമരം കരീമാണ്. സി കണ്ണൻ സ്മാരക ഹാളിൽ വെച്ചാണ് ഈ സമ്മേളനം നടക്കുന്നത്. സമ്മേളനം റിപ്പോർട്ട് ചെയ്യുന്നതിനും സമ്മേളനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൈകാര്യം ചെയ്യുന്നതിനുമെല്ലാം നിങ്ങളെല്ലാവരും സമ്മേളനത്തിന്റെ ഉദ്ഘാടന വേദിയിൽ ഉണ്ടാവണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് കേവലം ട്രാൻസ്പോർട്ട് മേഖലയിലുള്ള ഒരു സംഘടനയുടെ സമ്മേളനം എന്നുള്ള നിലക്കല്ല. കണ്ണൂർ എല്ലാ കാലത്തും തൊഴിലാളികളും അതുപോലെ തന്നെ ജീവനക്കാരുമെല്ലാം ചേർന്നുകൊണ്ട് അധ്വാനിക്കുന്നവരുടെ ഇത്തരം സംഘടനകളുടെ സമ്മേളനങ്ങൾ വിജയിപ്പിക്കുക എന്ന മഹത്തായ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നൊരു ജില്ലയാണ്. ഈ സമ്മേളനത്തിലും ആ നിലയിൽ തന്നെ വലിയ നിലക്കുള്ള സംഘടിതമായ ശ്രമത്തിലൂടെ മികച്ച നിലക്കുള്ള ഒരു സമ്മേളനമായി ഈ സമ്മേളനം മാറ്റണം എന്നാണ് സ്വാഗത സംഘം ആഗ്രഹിക്കുന്നത്.
സംസ്ഥാനത്തെ ബസ് വ്യവസായം അതീവ ഗുരുതരമായ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് കെ.പി. സഹദേവൻ പറഞ്ഞു. 35,000-ത്തോളം ബസ്സുകൾ റോഡിലിറങ്ങിയ സ്ഥാനത്ത് ഇപ്പോൾ 8,000-ത്തിൽ താഴെ കുറഞ്ഞിരിക്കുകയാണെന്ന് കെ.പി. സഹദേവൻ പറഞ്ഞു. സ്വാഗത സംഘം chairman M Prakashan, general convener V V Purushothaman, Karayi Rajan, N Mohanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Kannur.